നമസ്കാരം. കോൺഗ്രസിന്റെ പ്രകടന പത്രികയിൽ പൗരത്വ നിയമ ഭേദഗതിയെക്കുറിച്ച് പറയുന്നുണ്ടോ എന്ന് മുഖ്യമന്ത്രി pinarayivijayan സംശയമുണ്ടെങ്കിൽ എട്ടാമത്തെ പേജ് നോക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി satheesan വ്യക്തമാക്കി. ഭരണഘടനയുടെ അനുച്ഛേദം പതിനാലിന് വിരുദ്ധമായി ബി ജെ പി സർക്കാർ കൊണ്ടുവന്ന നിയമങ്ങളെല്ലാം റദ്ദാക്കുമെന്ന് പ്രകടന പത്രികയിൽ വ്യക്തമായി പറഞ്ഞിട്ടുണ്ടെന്നും പൗരത്വ നിയമ ഭേദഗതിയും അതിൽ ഉൾപ്പെടുന്നതാണെന്നും സതീശൻ പറഞ്ഞു. കോൺഗ്രസ് പ്രകടന പത്രിക സംബന്ധിച്ച് കെ പി സി സി സംഘടിപ്പിച്ച ചർച്ച ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ ആദ്യമെടുക്കുന്ന തീരുമാനങ്ങളിലൊന്ന് പൗരത്വ നിയമ ഭേദഗതി റദ്ദാക്കുന്നതായിരിക്കുമെന്ന് രാഹുൽ ഗാന്ധി പാർലമെന്റിനകത്തും പുറത്തും നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് അധ്യക്ഷനായ രമേശ് ചെന്നിത്തലയും വ്യക്തമാക്കി. യു പി എ സർക്കാർ കൊണ്ടുവന്ന ഭക്ഷ്യസുരക്ഷാ നിയമത്തിന്റെ ബലത്തിലാണ് മോദി ഇപ്പോൾ എൺപത് കോടി ജനങ്ങൾക്ക് ഭക്ഷ്യസുരക്ഷ ഉറപ്പാക്കുമെന്ന് പറയുന്നതെന്ന് സാമ്പത്തിക വിദഗ്ധ ഡോക്ടർ മേരി ജോർജ് ചൂണ്ടിക്കാട്ടി. വ്യത്യസ്തമായ പ്രകടന പത്രികയാണിതെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ സംസ്ഥാന തലത്തിലും മണ്ഡലം തലത്തിലുമുള്ള പ്രകടന പത്രികകൾ കൂടി അവതരിപ്പിക്കണമെന്നും ആസൂത്രണ ബോർഡ് മുൻ അംഗവും ടെക്നോ പാർക്ക് മുൻ സിഇഒയുമായ ജി വിജയരാഘവൻ അഭിപ്രായപ്പെട്ടു. ദുർബല ജനവിഭാഗങ്ങളുടെ ക്ഷേമം മുൻനിർത്തിയുള്ള മികച്ച പ്രകടന പത്രികയാണിതെന്നും എന്നാൽ സാമ്പത്തിക സ്ഥിതിക്കകത്ത് നിന്നുകൊണ്ടാകണം ആനുകൂല്യങ്ങൾ അനുവദിക്കാനെന്നും ധനകാര്യ കമ്മീഷൻ മുൻ അധ്യക്ഷൻ ബി എ പ്രകാശ് ചൂണ്ടിക്കാട്ടി. ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം ഉറപ്പാക്കുമെന്നും ദേശീയ വിദ്യാഭ്യാസ നയം പുനഃപരിശോധിക്കുമെന്നുമുള്ള പ്രകടന പത്രികയിലെ വാഗ്ദാനം നല്ല സമീപനമാണെന്ന് വിദ്യാഭ്യാസ വിദഗ്ധനായ ഡോക്ടർ അച്യുത് ശങ്കർ എസ് നായർ പറഞ്ഞു. അതേസമയം സോണിയാഗാന്ധി അനാരോഗ്യം വകവയ്ക്കാതെ പ്രചാരണത്തിൽ സജീവമാവുകയാണ്. കോൺഗ്രസ് ഉൾപ്പെട്ട പ്രതിപക്ഷ നിരയ്ക്ക് ഇത് ജീവൻ മരണ പോരാട്ടമാണെന്ന യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാണ് സോണിയ വീണ്ടും കളത്തിലിറങ്ങുന്നത്. ദേശീയ രാഷ്ട്രീയത്തിൽ സോണിയയ്ക്കുള്ള പ്രതിച്ഛായ പരമാവധി ഉപയോഗിക്കാനാണ് കോൺഗ്രസ് തീരുമാനം. പാർട്ടിക്കും ഇന്ത്യാ സഖ്യത്തിനും വേണ്ടി ഏത് ദൗത്യവും ഏറ്റെടുക്കാൻ താൻ തയ്യാറാണെന്ന് നേതൃത്വത്തെ സോണിയ അറിയിച്ചിട്ടുണ്ട്. അടുത്തിടെ ഡൽഹി രാംലീല മൈതാനത്ത് നടന്ന സഖ്യത്തിന്റെ റാലിയിലും ജയ്പൂരിലെ കോൺഗ്രസ് സമ്മേളനത്തിലും സോണിയ പങ്കെടുത്തിരുന്നു. പൊതുസമ്മേളനങ്ങളിൽ പങ്കെടുത്താലും പ്രസംഗങ്ങൾ ഒഴിവാക്കിയിരുന്ന സോണിയ ജയ്പൂരിൽ പക്ഷേ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ രൂക്ഷ ഭാഷയിൽ കടന്നാക്രമിച്ച് പ്രസംഗിച്ചു. വരും ദിവസങ്ങളിൽ ദക്ഷിണേന്ത്യയിലും സോണിയയെ എത്തിക്കാൻ പാർട്ടി ആലോചിക്കുന്നുണ്ട്. ഇതിനിടെ തലസ്ഥാന മണ്ഡലത്തിൽ വോട്ടിനായി ബി ജെ പി പണം നൽകിയെന്ന് വിവരം ലഭിച്ചതായുള്ള യു ഡി എഫ് സ്ഥാനാർത്ഥി ശശി തരൂരിന്റെ ആരോപണത്തിൽ വിവാദം കൊഴുക്കുകയാണ്. തരൂരിന്റെ പ്രസ്താവനയ്ക്കെതിരെ രംഗത്ത് വന്ന എൻ ഡി എ സ്ഥാനാർത്ഥി rajeevchandrasekhar തിരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകിയിരുന്നു. ആ പരാതിയിൽ ചട്ടലംഘനമുണ്ടെന്ന് ചൂണ്ടിക്കാട്ടി കോൺഗ്രസ് സംസ്ഥാനത്തെ മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് ഇന്നലെ പരാതി നൽകി. കേന്ദ്രമന്ത്രി എന്ന നിലയിലുള്ള ലെറ്റർ ഹെഡിലാണ് rajeevchandrasekhar പരാതി നൽകിയതെന്നും ഭരണപദവി തിരഞ്ഞെടുപ്പ് ലക്ഷ്യം കൈവരിക്കാൻ ദുരുപയോഗം ചെയ്തിരിക്കുകയാണെന്നും ചൂണ്ടിക്കാട്ടി കെ പി സി സി തിരഞ്ഞെടുപ്പ് വിഭാഗം കൺവീനർ എം കെ റഹ്മാനാണ് പരാതി നൽകിയിരിക്കുന്നത്. രാജീവിന്റെ പരാതിയിലെ ആരോപണങ്ങൾ അടിസ്ഥാനരഹിതമാണെന്നും ഇതിൽ പറയുന്നു. എന്നാൽ ആരോപണം പിൻവലിച്ച് shashitharoor രേഖാമൂലം ക്ഷമാപണം നടത്തിയില്ലെങ്കിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും ഒരു വിട്ടുവീഴ്ചയ്ക്കുമില്ലെന്നുമാണ് രാജീവ് ചന്ദ്രശേഖറിന്റെ നിലപാട്. താൻ പണം നൽകിയെന്ന് തരൂർ ആരോപിച്ച സാമൂഹിക സാമുദായിക നേതാക്കൾ ആരെന്ന് വെളിപ്പെടുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. rajeevchandrasekhar നാമനിർദ്ദേശ പത്രികയ്ക്കൊപ്പം സമർപ്പിച്ച സ്വത്തു വിവരങ്ങളിൽ പൊരുത്തക്കേടുണ്ടെന്നും പല ആസ്തികളും മറച്ചുവെച്ചുവെന്നുമുള്ള പരാതിയും മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർക്ക് മുന്നിലുണ്ട്. യു ഡി എഫും എൽ ഡി എഫും പരാതി നൽകിയിട്ടുണ്ട്.